Hello, hi, good morning. അപ്പോൾ എന്താ, ഇന്നിപ്പോൾ സൺഡേ ആണ്. രാവിലെ ഞാൻ എണീറ്റേ ഉള്ളൂ. മണി ഇപ്പോൾ 8:30 എന്താ പറയുക, കുറേ ദിവസമായില്ലേ ഒരു വീഡിയോ എടുത്തിട്ട്. അപ്പോൾ ഞാൻ വെച്ചു എന്തായാലും ഇന്നത്തെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. സത്യം പറഞ്ഞാൽ രാവിലെ ഉണർന്നു, ഒരു 7 മണിയൊക്കെ ആയപ്പോൾ ഉണർന്നു. പിന്നെ നല്ല തണുപ്പല്ലേ, മഴയൊക്കെ ആയിട്ട് നല്ല സുഖമുണ്ട്. അങ്ങനെ ഉറങ്ങിയില്ല, അങ്ങനെ തന്നെ കിടന്നു. ഇപ്പോൾ എണീറ്റേ ഉള്ളൂ. അപ്പോൾ ഞാൻ വെച്ചു എന്തായാലും അങ്ങനെ ആലോചിച്ചപ്പോൾ വിചാരിച്ചു ഇന്നത്തെ വീഡിയോ മീൻസ് ഇന്നത്തെ ദിവസത്തെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അപ്പോൾ ഇന്നെന്തായാലും ഇത്തിരി കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യണം വീട്ടിൽ. കുറേ ദിവസമായി നേരിച്ച് വെച്ച് ചോറും കറിയൊക്കെ വെച്ച് കഴിച്ചിട്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചപ്പോൾ, മീൻസ് അതൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ വീഡിയോയും കൂടി എടുക്കാം എന്ന് കരുതി. അപ്പോൾ ദേ രാവിലെ ഒരാൾ വന്നിരിക്കുക, എണീറ്റിട്ട് ഞാൻ എണീച്ച് പോകാത്തത് കൊണ്ട്. പാറു, പാറു. അപ്പോൾ ഞാൻ എണീച്ച് റൂമിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങാത്തതുകൊണ്ട് അവളിവിടെ വന്നിരിക്കുവാണ്. അപ്പോൾ എന്തായാലും അപ്പോൾ ഒന്ന് ഫ്രഷായിട്ട് വരാം, എന്നിട്ട് കാണാം. അങ്ങനെ ഒന്ന് ഫ്രഷായി കിച്ചണിലോട്ട് കയറി. അപ്പോൾ എന്താ, നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാം. ലൈറ്റിൻ്റെ വെട്ടമാണ് പ്രശ്നം. നോക്കട്ടെ, ഇവിടുത്തെ വെട്ടമായിട്ട് നോക്കട്ടെ. ഈ ലൈറ്റ് ഓഫ് ചെയ്യാം, ലൈറ്റിൻ്റെ പ്രശ്നമാണ്. ഓക്കെ, അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാം ആദ്യം. സംഭവം ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് എന്താണെന്ന് വെച്ചാൽ, ദിവസവും ഇവിടെ എന്താ പറയുക, ദോശ, അപ്പം അങ്ങനെ എന്തെങ്കിലും സംഭവമായിരിക്കും ഉണ്ടാക്കുക. മിക്കവാറും അത് രണ്ടുമായിരിക്കും മാറി മാറി ഉണ്ടാക്കണം. പിന്നെ മാഗി അങ്ങനെയൊക്കെ ഉണ്ടാക്കും. ഇന്ന് ദോശ. അപ്പോൾ അത് മിക്കപ്പോഴും ഈ പറഞ്ഞ കാപ്പി തന്നെയായിരിക്കും ഉച്ചയ്ക്കും രാത്രിയൊക്കെ. ചോറ് അധികം അങ്ങനെ ഞങ്ങൾ കഴിക്കാറില്ല. ചോറ് അധികം കഴിക്കാറില്ല മീൻസ് ചോറ് കഴിക്കാൻ അത്രയും ആഗ്രഹം തോന്നുമ്പോഴാണ് ഞങ്ങൾ ചോറ് വെച്ച് കഴിക്കുക. അതല്ല ഇനിയിപ്പോൾ വെക്കാൻ പറ്റാത്ത സമയമാണെങ്കിൽ നമ്മളൊരു ഊണ് വാങ്ങിച്ചിട്ട് കഴിക്കും, അങ്ങനെ കഴിക്കാൻ ആഗ്രഹം തോന്നുമ്പോൾ. അപ്പോൾ കുറേ ശരിക്കും പറഞ്ഞാൽ ഞാൻ മാസത്തിലൊരു 3-ഓ 4-ഓ പ്രാവശ്യമൊക്കെ ചോറ് കഴിക്കാറുള്ളൂ. ബാക്കി സമയമൊക്കെ കാപ്പിയും അങ്ങനെ വേറെ എന്തെങ്കിലുമൊക്കെ സംഭവങ്ങളൊക്കെ ആയിരിക്കും. കാപ്പി മാത്രം, ദോശയപ്പം മാത്രമല്ല, വേറെ ഇഷ്ടംപോലെ സാധനങ്ങളൊക്കെ കഴിക്കാറുണ്ട്. പക്ഷെ ചോറ് കഴിക്കുന്നത് വളരെ കുറവാണ്. അങ്ങനെ ആഗ്രഹം തോന്നുമ്പോൾ മാത്രമേ ചോറ് കഴിക്കാറുള്ളൂ. അപ്പം നിങ്ങൾ വിചാരിക്കും എനിക്ക് ചോറ് ഇഷ്ടമല്ലാത്തതുകൊണ്ടായിരിക്കുന്നത്. അതുകൊണ്ടല്ല സംഭവം. ചോറെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ്. ഏറ്റവും ഇഷ്ടമുള്ള സംഭവം ചോറ്. ചോറ് വെച്ച് ചിലപ്പോൾ ഞാൻ രാവിലെയും ചോറ് കഴിച്ചെന്നിരിക്കും, ഉച്ചയ്ക്കും രാത്രിയൊക്കെ ചോറ് കഴിച്ചെന്നിരിക്കും. ആ ഒരൊറ്റ കാരണം കൊണ്ടാണ് ഞാൻ ചോറ് വെക്കാത്തത്. വെച്ച് കഴിഞ്ഞാൽ ഞാൻ കഴിക്കും. എനിക്ക് ഏറ്റവും ഇഷ്ടം ചോറ് കഴിക്കാനാണ്.
അപ്പോൾ ഞാൻ തന്നെ കൺട്രോൾ ചെയ്തില്ലെങ്കിൽ അത് ശരിയാവില്ല. അപ്പോൾ അത് കാരണം ഈ പറഞ്ഞ വെയിറ്റ് സത്യം പറഞ്ഞാൽ എനിക്ക് കുറവാണ്, എന്നാലും ചോറ് കഴിച്ച് ശരിയാവില്ല. പിന്നെ ഒരുപാട് എക്സസൈസ് ഒക്കെ ചെയ്യേണ്ടി വരും, വയറ് ചാടുക, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ വരും ചോറൊക്കെ കഴിച്ചാൽ. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഭാഗമായിട്ടാണ്, ഞാൻ തന്നെ കൺട്രോൾ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ചോറ് കഴിക്കുന്നത്, ചോറ് വെക്കാത്തത്. വെച്ച് കഴിഞ്ഞ് ഞാൻ കഴിച്ചു പോകും. അപ്പോൾ അതുകൊണ്ട് വെക്കാണ്ടിരുന്നാൽ കഴിക്കില്ലല്ലോ, അതാണ് സംഭവം. അല്ല ചോറ് ഇഷ്ടമല്ലാഞ്ഞിട്ടല്ല കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും ഞാൻ ചോറും കറിയൊക്കെ വെക്കാമെന്ന് വിചാരിച്ച്, ഒരുപാട് കറിയൊന്നുമല്ല, 2-3 ഐറ്റം, രണ്ട് മെഴുക്ക് പുരട്ടിയൊക്കെ ഉണ്ടാക്കണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹം. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ആഗ്രഹം തോന്നാൻ കാരണം 2 ദിവസം മുന്നേ കുറച്ച് ദിവസം FB-യിൽ ഞാൻ നമ്മൾ FB ഒക്കെ നോക്കുമ്പോഴത്തേനും അതിൽ നിനക്ക് ഈ പൊതിച്ചോറിൻ്റെയൊക്കെ സംഭവങ്ങൾ കാണിക്കുമല്ലോ. അപ്പോൾ അതിലിങ്ങനെ ഞാൻ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഞാനൊരു വീഡിയോ കാണുന്നുണ്ട്, പൊതിച്ചോറ് കിട്ടുന്നതിൻ്റെ ഒരു വീഡിയോ. അപ്പോൾ ഓരോ ദിവസം അതിൽ ഓരോ കറികളൊക്കെ വെച്ചിട്ട് പൊതിച്ചോറ് കിട്ടുന്ന കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആ കറിയൊക്കെ കണ്ടപ്പോൾ ഒരു കൊതി വന്നു. അപ്പോൾ അങ്ങനെ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഇന്ന് ചോറും കറി ഉണ്ടാക്കാമെന്ന് കരുതിയിട്ടാണ് ഈ ഒരു പരിപാടിക്ക് ഇറങ്ങിയത്. അപ്പോൾ പിന്നെ ഞാൻ വെച്ചെന്താ പിന്നെ വീഡിയോയും കൂടെ എടുക്കാം. അപ്പോൾ എന്തായാലും നമുക്ക് ആദ്യം ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാം, ആദ്യം തുടങ്ങാം. ഞാൻ രാവിലെ അരി അടുപ്പത്തിട്ടു. ഇനി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സംഭവം ഇന്ന് ബ്രെഡ് പൊരിച്ചതാണ് കേട്ടോ. ബ്രെഡ് നമ്മൾ പാലും മുട്ടയും കൂടി മിക്സ് ചെയ്തിട്ട് ബ്രെഡ് പൊരിച്ചെടുക്കില്ലേ, ഇന്നിപ്പോൾ അതാണ് സംഭവം. അതും ഓംലേറ്റോ ബുൾസയോ അങ്ങനെ എന്തെങ്കിലും കൂടെ ചേർന്നിട്ടുള്ള സംഭവമാണ് ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ്. എന്നും ദോശ ഇതൊക്കെയല്ലേ കഴിക്കണം. അപ്പോൾ അതുകൊണ്ട് ഇന്ന് അതുണ്ടാക്കാൻ തോന്നിയില്ല. ഞാൻ ബ്രെഡ് ഇരിപ്പുണ്ട്, ബ്രെഡിന് പൊരിച്ചെടുക്കാമെന്ന് കരുതി. ഇന്ന് അതാണ് ബ്രേക്ക്ഫാസ്റ്റ്. നമുക്ക് ആദ്യം പാല് കാച്ചണം. പാല് കാച്ചിയെടുത്തിട്ട് ബ്രെഡ് പൊരിച്ചെടുക്കാം. അപ്പോൾ പാലടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളച്ചോട്ടെ. അത് കഴിഞ്ഞിട്ട് ബ്രെഡ് പൊരിച്ചെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും ജോലിയൊക്കെ നേരത്തെ തീർത്തിട്ട് ഉച്ചയ്ക്ക് മഴയില്ലെങ്കിൽ ഒന്ന് പുറത്തോട്ട് ഇറങ്ങണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഒന്ന് രണ്ട് സാധനങ്ങൾ തപ്പി ഇറങ്ങാനാണ്, സാധനം മേടിക്കാനായിട്ട്. ഒരു റീൽസ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ഒന്ന് രണ്ട് സാധനങ്ങൾ മേടിക്കാനുണ്ട്. അപ്പം അത് വാങ്ങാനായിട്ടൊന്ന് പോകണം എന്നുണ്ട്. എങ്ങനെയാണ് കണ്ടീഷൻ എന്ന് അറിയില്ല. മഴ ഉണ്ടെങ്കിൽ പറ്റില്ല, കാരണം ടൂ വീലർ എടുത്തുകൊണ്ട് ഇറങ്ങണം എന്നാണ് വിചാരിക്കുക. കാറും എടുത്തുകൊണ്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്നിടത്ത് പാർക്കിങ്ങും കാര്യങ്ങളും നടക്കില്ല. അപ്പം ടൂ വീലർ ആയിരുന്നെങ്കിൽ എളുപ്പമായിരുന്നു, പക്ഷെ മഴയായത് കാരണം അതും പാടായിരിക്കും. അപ്പം മഴയില്ലെങ്കിൽ ഇറങ്ങണമെന്ന് വിചാരിക്കുന്നു. നോക്കട്ടെ, ഈ ജോലി കഴിഞ്ഞിട്ട് കണ്ടീഷൻ എങ്ങനെയാണെന്ന് നോക്കിയിട്ട് വേണം ഇറങ്ങാൻ. ഇറങ്ങിയാലേ പറ്റുള്ളൂ. ഒന്ന് രണ്ട് സാധനങ്ങൾ മേടിക്കാനുണ്ട്, അത് കിട്ടിയാലേ ആ ഒരു റീൽ ചെയ്യാൻ പറ്റുള്ളൂ, ഒരു പരീക്ഷണം. എന്തായാലും ഇപ്പോഴേ പറയുന്നില്ല, അത് സക്സസ് ആവോ ഇല്ലയോ എന്ന് എനിക്ക് അറിയില്ല. അപ്പം അത് കാരണം ഞാൻ വിചാരിച്ചു ചെയ്ത് കഴിഞ്ഞിട്ട് നോക്കാം, ചെയ്യാൻ പറ്റുമോ അറിയണമല്ലോ. അപ്പോൾ എന്നോട് ഒരാൾ പറഞ്ഞതാണ്, മീൻസ് സജസ്റ്റ് ചെയ്തൊരു വീഡിയോ ആണ്, അത് ചെയ്ത് നോക്കി, എപ്പോഴും ഒരേ പാറ്റേൺ അല്ലേ ചെയ്യുന്നത്, അപ്പോൾ ഒന്ന് മാറി ചിന്തിച്ച് നോക്കൂന്ന് പറഞ്ഞിട്ട് എന്നോട് പറഞ്ഞു. അപ്പോൾ നല്ലതാണ്, പക്ഷേ എങ്കിലും എനിക്ക് പറ്റുമെന്ന് എനിക്ക് അറിയത്തില്ല. അത് കാരണം ഞാൻ വിചാരിച്ചു എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം, പറഞ്ഞതല്ലേ, ട്രൈ ചെയ്ത് നോക്കാം, എന്നിട്ട് ഓക്കെ ആവുമെങ്കിൽ പോസ്റ്റ് ചെയ്യാം, ഇല്ലെങ്കിൽ വേണ്ട എന്ന് വെച്ചിട്ട്. അപ്പോൾ എന്തായാലും അതിനൊന്ന് രണ്ട് സാധനങ്ങൾ മേടിക്കാനുണ്ട്, അപ്പോൾ അത് മേടിക്കും.
പാല് കാച്ചിയെടുത്തു. ഇതിങ്ങനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ആവശ്യത്തിനുള്ള പാലെടുത്തിട്ടുണ്ട്. ഇനി പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാര ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത ശേഷം മുട്ട പൊട്ടിച്ചൊഴിച്ച് മിക്സ് ചെയ്തെടുക്കാം. ഞാനിതിൽ ഇതും കൂടെ മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെ ആകുമ്പോൾ കാണാൻ പറ്റില്ല. ഞാനൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ പഞ്ചസാര നല്ലോണം മിക്സ് ചെയ്തു. ഇനി നമുക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കാം. രണ്ട് മുട്ട അതിൽ പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ടെങ്കിൽ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഫോണും വെച്ചുകൊണ്ട് സംഭവം നടക്കത്തില്ല, അതാ ഞാനത് അവിടെ സ്റ്റാൻഡ് ചെയ്തത്. അപ്പോൾ നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് തവി ഒന്ന് ചൂടാവട്ടെ. ഇത് കഴിഞ്ഞിട്ട് നെയ്യ് ഒഴിച്ച് ഫ്രൈ ചെയ്തെടുക്കാം. ബ്രെഡൊക്കെ എടുത്ത് വയ്ക്കാം ആ സമയത്ത്. ചൂടോടെ കഴിക്കാനാണ്, തണുത്ത് പോയാൽ കൊള്ളത്തില്ല. ചൂടോടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പം നല്ലോണം ചൂടായിട്ടുണ്ട്. ഞാൻ കുറച്ച് നെയ്യ് തടവി കൊടുത്തു. ഇനി നമുക്കിതിനെ ഇതിലോട്ട് മുക്കിയിട്ട് അതിലേക്ക് വെച്ച് കൊടുക്കാം. അതിനകത്ത് പിടിച്ചെടുക്കാം. എത്ര പേർക്ക് ഇത് ഇഷ്ടം ഉണ്ടെന്നുള്ളത് അറിയില്ല കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കൊച്ചു കുട്ടികൾക്കൊക്കെ ഇഷ്ടമുള്ള സംഭവമാണ് ശരിക്കും. വലിയവർക്കും ഇഷ്ടമാണ്, എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് സംഭവം. കുറച്ച് നെയ്യ് അതിൻ്റെ പുറത്ത് ഒഴിച്ചു കൊടുക്കാം.
ഇതിനിടയ്ക്കൊരു കോൾ വന്നു. കോൾ വന്നപ്പോൾ എനിക്ക് കോൾ എടുക്കേണ്ടി വന്നത് കാരണം ഇതിനിപ്പോൾ 2 സ്റ്റെപ്പ് ഞാൻ ബ്രെഡ് പൊരിച്ചെടുത്ത് കഴിഞ്ഞു കേട്ടോ. ഇത് കാണിച്ചു തരാം. ഇതേ പൊരിച്ചെടുത്തായിരുന്നു. കാരണം കോൾ എടുത്തപ്പം ആ സമയത്ത് ബ്രെഡ് പെട്ടെന്ന് അത്ര സമയം വേണ്ട, ജസ്റ്റ് കല്ല് ചൂടായിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റുന്നൊരു സംഭവമാണ്. അപ്പോൾ കോൾ വന്നത് കാരണം ഇതെല്ലാം തകിടം മറിഞ്ഞു, വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ 2 സ്റ്റെപ്പ് ഞാൻ ഫ്രൈ ചെയ്തെടുത്തായിരുന്നേ. ഇത് അടുത്ത് ഇട്ട് കൊടുക്കണേ. ഫ്രൈ ചെയ്ത് ബ്രെഡ് കഴിച്ചു. അതിൻ്റെ ചൂടോടെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണത്. തണുത്താലും കുഴപ്പമില്ല, പക്ഷെ ചൂടോടെ കഴിക്കാനാണ് കുറച്ചുകൂടി ടേസ്റ്റ് കൂടുതൽ. കഴിക്കുന്നവർക്ക് അതിൻ്റെ ടേസ്റ്റ് അറിയായിരിക്കും. ഇതുവരെ കഴിക്കാത്ത അല്ലെങ്കിൽ ആരെങ്കിലും, അങ്ങനെ ആരും കാണാൻ വഴിയില്ല, അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഉണ്ടാക്കി നോക്കണം കേട്ടോ. പിന്നെ സ്ഥിരമായിട്ട് ഉണ്ടായിക്കോളും. അത് സാധാരണ ബ്രെഡായിട്ട് ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ അതങ്ങനെ ഇരിക്കും, അവസാനം പകുതി എടുത്ത് കളയേണ്ടി വരും. പക്ഷെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അപ്പം തീരെ ബ്രെഡ് ഒരു പാക്കറ്റ് ഉണ്ടാക്കി വെച്ചാലും കഴിച്ചു തീർത്തോളും. ബ്രെഡായിട്ടിരിക്കുമ്പോൾ കഴിക്കാൻ ഭയങ്കര മടിയാണ്. ജാം വെച്ചിട്ടാണെങ്കിലും ഒരു ലിമിറ്റുണ്ട് കഴിക്കണേന്. അല്ലെങ്കിൽ പിന്നെ ഈ പറഞ്ഞ കണക്ക് ചിക്കൻ കറി അങ്ങനെ എന്തെങ്കിലും വേണം, അതിൻ്റെ കൂടെ കഴിക്കും. അല്ലെങ്കിൽ ആ ബ്രെഡ് അവിടെ ഇരിപ്പാവും. ഇതാകുമ്പോൾ അപ്പം കഴിഞ്ഞു, ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തീരും. അപ്പം ഏകദേശം കഴിയാറായ ഒരു പാക്കറ്റിൽ ഇനി കുറച്ചുകൂടെ ഉള്ളൂ, ഒരു 3-4 എണ്ണം കൂടെ വരുള്ളൂ. അത്രയും കൂടെ കഴിഞ്ഞാൽ കഴിയും. അപ്പം ഇതും കൂടെ ഫ്രൈ ചെയ്തെടുക്കട്ടെ. അപ്പോൾ ബ്രെഡ് പൊരിച്ച് കഴിഞ്ഞു. ഇനി ബുൾസയും കൂടെ ഉണ്ടാക്കണം. ഓംലെറ്റ് വേണോ ബുൾസ വേണമെന്ന് ചോദിച്ചാൽ ബുൾസൈ മതി എന്ന് പറഞ്ഞു. എനിക്കും ബുൾസയാണ് ഇഷ്ടം. അപ്പോൾ ബുൾസയും കൂടെ ഉണ്ടാക്കിയിട്ട് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. ഞാൻ ബുൾസയും കൂടെ ഉണ്ടാക്കിയിട്ട് വരാം കേട്ടോ.
ബുൾസൈ പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. സാധാരണ നമ്മൾ ദോശക്കലത്തിലാണ് ബുൾസൈ പൊട്ടിച്ചൊഴിക്കുക. ഇതിനകത്ത് ദോശക്കല്ല് ഒരു ചരിവ് പോലെ, മീൻസ് അത് ഇത് വെക്കുന്നതിൻ്റെ ആണെന്നറിയില്ല, അതിങ്ങനെ ഒഴിക്കുമ്പം സ്പ്രെഡായി പോകും. അപ്പോൾ അത് കാരണം ഞാൻ ചെറിയൊരു കുഞ്ഞ് ഇങ്ങനത്തെ ചെറിയ ചീനച്ചട്ടിയില്ലേ, അതിനകത്താണ് ബുൾസൈ ഉണ്ടാക്കിയെടുക്കുന്നത്. അതാകുമ്പോൾ ഇങ്ങനെ തന്നെ ഇരുന്ന് പിന്നെ അത് പൊട്ടാതെ കിട്ടുമോ എന്നുള്ളത് രണ്ടാമത്തെ ഒരു ചോദ്യം. അറിയില്ല, ശ്രമിച്ചു നോക്കാം. ചിലപ്പോൾ പൊട്ടിപ്പോകാറുണ്ട്, ചിലപ്പോൾ അങ്ങനെ തന്നെ കിട്ടും, ഭാഗ്യം പോലെ ഇരിക്കും. പിന്നെ പൊട്ടിയ മുട്ടയാണെങ്കിൽ ഞാൻ കഴിക്കേണ്ടി വരും, പൊട്ടാത്തതേ അവർ കഴിക്കുള്ളൂ. പൊട്ടണ ലക്ഷണമാണ് കാണുന്നത്, ഇളകാൻ പാടാണ് അതിനകത്ത്. ഞാനെന്തായാലും ഇളക്കിയെടുത്തു. ഇനി വിജയകരമായിട്ട് ഒരെണ്ണം പൊട്ടാതെ എടുത്തു. അപ്പം അടുത്തത് ഒഴിച്ചിട്ടുണ്ട്, നോക്കട്ടെ കിട്ടുമെന്ന്. അപ്പോൾ രണ്ടെണ്ണം ശരിയായി, മൂന്നാമത്തത് പൊട്ടിപ്പോയി. ഇനിയിപ്പോൾ അത് എനിക്കുള്ളതാണ്. അപ്പം ഇനിയിപ്പോൾ അടുത്ത ഒന്നുകൂടി ഞാൻ ഉണ്ടാക്കാൻ ഇട്ടിട്ടുണ്ട്, നോക്കട്ടെ അത് പൊട്ടാതെ കിട്ടുമോ. ഓക്കെ, അപ്പോൾ നാലാമത്തെ മുട്ടയും പൊട്ടാതെ കിട്ടിയിട്ടുണ്ട്, ഒരെണ്ണം പൊട്ടിപ്പോയി. അപ്പോൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായി, ഇനി നമുക്ക് കഴിക്കാം. ഇനി ഇതൊക്കെ ഒന്ന് ടേബിളിലേക്ക് എടുത്ത് വെക്കട്ടെ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. ഞാൻ ആദ്യം ബുൾസൈ കഴിക്കട്ടെ, അല്ലെങ്കിൽ അതിന് തണുത്തു പോകും. അപ്പോൾ എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചല്ലോ. ഇപ്പോൾ ഇവിടെ ഇപ്പോൾ സത്യം പറഞ്ഞാൽ 10 മണിയായി. ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം ഉച്ചത്തത് റെഡിയാക്കാനായിട്ട്. അപ്പം ഞാൻ എന്തായാലും ഇതൊക്കെ കഴിച്ചിട്ട് നമുക്ക് അടുത്ത സംഭവം ചെയ്യുമ്പോഴത്തേനും കാണാം കേട്ടോ. അപ്പോൾ അത് മിക്കവാറും ഞാൻ നെക്സ്റ്റ് വീഡിയോ ആയിട്ടായിരിക്കും ചെയ്യുക. അതിപ്പം ബ്രേക്ക്ഫാസ്റ്റിൽ സ്റ്റോപ്പ് ചെയ്യാണ്, ഇപ്പം തന്നെ കുറച്ചായിട്ടുണ്ട്. ഇവിടെ ബുൾസയൊക്കെ എടുത്ത് വിഴുങ്ങിയിട്ട് മണ്ടയിലൊക്കെ കയറി വിഴുങ്ങിയിട്ട്. അപ്പം ടാറ്റ. ഞാൻ ബൈ പറഞ്ഞപ്പോഴാണ് ഒരാൾ ഉറക്കമൊക്കെ കഴിഞ്ഞ് വന്നത്. രാവിലെ ഒരു ട്രിപ്പ് എണീച്ചിട്ട് വീണ്ടും രണ്ടാമത് പോയി കിടന്ന് ഉറങ്ങിയിട്ട് ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പം ഇത് പാറക്കുട്ടിക്കുള്ളതാണ് ബ്രെഡ് പൊരിച്ചത്, മുട്ട ഒരു കുഞ്ഞ് അതിൻ്റെ ബാക്കി വന്നൊരു മുട്ട പൊരിച്ചെടുത്ത് വെച്ചേക്കണേ. പാറു ബാ, പാറുവിനെ കാണിച്ചു തരാം. പാറുവിൻ്റെ ഫുഡിലോട്ട് എന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണേ. പാറു പാറു ഇങ്ങോട്ട് നോക്ക്, സമയമില്ല. പാറുവിന് വിശക്കണേ.
പാറു ഇങ്ങനെ ബ്രെഡ് നോക്കിയിരിക്കുകയാണ്. പാറു ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് പിച്ചിട്ട് കൊടുക്കുന്നത്. കുഞ്ഞായിട്ട് പിച്ചിട്ട് കൊടുത്തില്ലെങ്കിൽ അവൾക്ക് കഴിക്കാൻ പാടായിരിക്കും. പാറുക്കുട്ടി കഴിച്ചു. പാറുക്കുട്ടി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. ടാറ്റ.